ശേഷം നിങ്ങൾ ഇതുപോലൊരു പേജിലേക്ക് എത്തിച്ചേരും. അവിടെ നിങ്ങൾ ഈ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ വലതുഭാഗത്തായിട്ട് ഫെയർ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. നിങ്ങളെപ്പോഴും ഇവിടെ കാണുന്ന ടോട്ടൽ എമൗണ്ട് ഒന്ന് ഓർത്ത് വയ്ക്കുക, കാരണം വല്ല സർവീസ് ചാർജും ആഡ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങൾ പേര് കൊടുക്കുക, ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, ഇത് നിങ്ങളുടെ പാസ്പോർട്ടിലുള്ള സെയിം ഡേറ്റിനായിരിക്കും നിങ്ങൾ കൊടുക്കേണ്ടത്. ശേഷം ജെൻഡർ, അത് മെയിലാണെങ്കിൽ മെയിൽ കൊടുക്കുക, ഫീമെയിൽ ആണെങ്കിൽ ഫീമെയിൽ കൊടുക്കുക. ശേഷം ടൈപ്പ് പാസ്പോർട്ട് അങ്ങനെ തന്നെ വയ്ക്കുക. ശേഷം നാഷണാലിറ്റി, അതുപോലെ തന്നെ പാസ്പോർട്ട് ഇഷ്യൂ കൺട്രി, ഇതെല്ലാം നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ എക്സ്പയറി ഡേറ്റ് എന്റർ ചെയ്ത് കൊടുക്കണം. ശേഷം പാസ്പോർട്ടിൻ്റെ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളിതെല്ലാം ഒന്നുകൂടെ കൺഫേം ചെയ്യുക, കാരണം തെറ്റിപ്പോകാൻ പാടില്ല. ശേഷം നിങ്ങൾക്കിവിടെ ഫുഡ് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്കത് പ്രിഫറൻസ് കൊടുക്കാം. ചില ഫ്ലൈറ്റിലെല്ലാം അത് എക്സ്ട്രാ ചാർജാണ്. ചില ഫ്ലൈറ്റിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് കിട്ടുന്നത് അവരുടെ സ്റ്റാൻഡേർഡ് ഫുഡായിരിക്കും. അപ്പോൾ അതൊന്നും നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല നോർമലി. പിന്നെ ഫ്രീക്വൻറ്റ് ഫ്ലയർ നമ്പർ ഉണ്ടെങ്കിൽ അത് എന്റർ ചെയ്ത് കൊടുക്കാം. ശേഷം സെലക്ട് സീറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ചില ഫ്ലൈറ്റുകളിൽ സീറ്റ് സെലക്ട് ചെയ്യുന്നതിന് ചാർജ് ഉണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ കാണുന്ന ഈ ഹൈഡായിട്ട് കിടക്കുന്ന എല്ലാ സീറ്റുകളും ബുക്ക്ഡാണ്. അല്ലാത്ത സീറ്റുകളെല്ലാം നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഫ്രണ്ട് റോയിൽ തന്നെയാണ് ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇവിടെ കാണുന്ന 4C എന്ന സീറ്റ് ഞാൻ ടിക്ക് ചെയ്തു. ശേഷം താഴേക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് പ്രൊസീഡ് എന്ന ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പേരും കാര്യങ്ങളും എല്ലാം ഒന്നുകൂടെ കൺഫേം ചെയ്യുക, കാരണം നിങ്ങളുടെ പാസ്പോർട്ട് ഉള്ള പോലെ തന്നെ ആയിരിക്കണം. എന്തെങ്കിലും കാരണവശാൽ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും saved seating Nikhil Sharjah to Kozhikode 4C ആണ് seat number. Charge no fee, fee ഇല്ല അതിന്. ശേഷം ടെലിഫോൺ നമ്പർ കൊടുക്കണം. അപ്പോൾ ഇവിടെ കൺട്രി കോഡ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ നമ്പർ ഏതാണോ അത് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുത്താൽ മതി, കാരണം വെറുതെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ട. ശേഷം ഇന്ത്യയിൽ നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു ടിക്ക് ബോക്സ് കാണാൻ സാധിക്കും. Please click here to confirm if you wish to receive SMS messages related to this booking on this mobile number. The SMS message can be send Indian mobile phone numbers only. Tick ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കണം. ഈ ഇമെയിൽ അഡ്രസ്സ് വളരെ കറക്റ്റ് ആയിരിക്കണം, കാരണം ഇതിലേക്കാണ് നിങ്ങളുടെ ടിക്കറ്റ് സെൻഡ് ചെയ്യുന്നത്. ഞാനത് എന്റർ ചെയ്തു. ശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുന്നു.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾ അവസാനത്തേക്കുള്ള ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. പേയ്മെൻറ്റ് ഡീറ്റെയിൽസിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇവിടെ നിങ്ങളുടെ പാസഞ്ചർ ഡീറ്റെയിൽസ്, മിസ്റ്റർ നിഖിൽ കുളങ്ങര വീട്ടിൽ, date of birth 22nd June 1990, Sharjah to Kozhikode, depart on Sunday 11th September 1 money, arrival Sunday 11 September morning 6:30, flight number economy, അതിൻ്റെ charge total to be paid 685, വേറെ സർവീസ് ചാർജും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ കോസ്റ്റിൻ്റെ തന്നെ ഡീറ്റെയിൽസാണ്, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ശേഷം നിങ്ങൾക്ക് കറൻസി കൺവേർട്ടർ ഉണ്ട്. നിങ്ങൾ അഥവാ മറ്റേതെങ്കിലും രാജ്യത്തു നിന്നുള്ള കറൻസിയാണ് നിങ്ങൾ പേ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാം. ശേഷം ഇവിടെ നിങ്ങൾക്ക് സെലക്ട് പേയ്മെൻറ്റ് ടൈപ്പ്, അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് മാത്രമേ ഇവിടെ അലൗഡ് ആയിട്ടുള്ളൂ. ഇവിടെ നിങ്ങളുടെ കയ്യിലുള്ള ATM card അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, അത് ഏതാണോ അതിനനുസരിച്ച് വേണം നിങ്ങളിവിടെ സെലക്ട് ചെയ്യാൻ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കാർഡ് മാസ്റ്റർ കാർഡാണ്. ഞാൻ മാസ്റ്റർ കാർഡ് സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് താഴെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ടാവും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ക്രെഡിറ്റ് കാർഡ് വഴി മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ സൈറ്റിൽ നിങ്ങൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ദിർഹത്തിലുള്ള കറൻസി നിങ്ങൾക്ക് കിട്ടില്ല. അവിടെ നിങ്ങൾക്ക് ഇന്ത്യൻ കറൻസി മാത്രമേ കിട്ടുകയുള്ളൂ. അവിടെ നിങ്ങൾ ഇവിടുത്തെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ആ ക്രെഡിറ്റ് കാർഡ് കൊടുത്താൽ മതി. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ഈ എയർ ഇന്ത്യയുടെ സൈറ്റിൽ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡും യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കാർഡ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഈ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഹൈഡ് ചെയ്യുന്നു. ശേഷം നിങ്ങൾക്ക് ഇവിടെ വാലിഡേഷൻ നമ്പർ എന്നൊരു കോളം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കാർഡിൻ്റെ പിന്നിലുള്ള മൂന്നക്ക നമ്പർ ഉണ്ടാവും. ആ നമ്പർ നിങ്ങളിവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. കാർഡ് ഹോൾഡേഴ്സ് നെയിം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അവിടെ നിങ്ങൾ ഇതുപോലെ തന്നെ കാർഡിൻ്റെ മുകളിലുള്ള പേര് എന്താണോ അത് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ മറ്റാരുടെയെങ്കിലും കാർഡ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ എയർപോർട്ടിൽ പോകുന്ന സമയത്ത് കാർഡിൻ്റെ ഒരു ഫോട്ടോ കോപ്പി ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും നിങ്ങൾ കൊണ്ടുപോകണം. ശേഷം കാർഡ് ഹോൾഡേഴ്സ് ടെലിഫോൺ എന്ന് പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ടെലിഫോൺ നമ്പർ നിങ്ങൾ കൊടുക്കുക. ടെലിഫോൺ എന്നാണ് പറയുന്നത്. എൻ്റെ കയ്യിൽ എനിക്കിവിടെ ലാൻഡ് ഫോൺ നമ്പറൊന്നുമില്ല. അത്രയും കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റ് നിങ്ങൾ കൊടുക്കണം. അതും കാർഡിൻ്റെ മുകളിലുണ്ടാവും. അത്രയും ഡീറ്റെയിൽസ് കൊടുത്തു. ശേഷം നിങ്ങൾക്ക് ബില്ലിംഗ് അഡ്രസ്സ് കൊടുക്കണം. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞ ശേഷം നിങ്ങൾക്കിവിടെ ക്യാൻസൽ പോളിസി എല്ലാം കാണാൻ സാധിക്കും. അഥവാ നിങ്ങൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്. ശേഷം ഇവിടെ I have read and agree to the terms and conditions click ചെയ്ത ശേഷം ബുക്ക് എന്ന് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് സേവ് ചെയ്യണം ചോദിക്കുന്നു. നിങ്ങൾ ക്ലോസ് ചെയ്യുക. നമുക്ക് തൽക്കാലം ആവശ്യമില്ല, കാരണം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് ഉപയോഗിച്ചായിരിക്കില്ല ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, merchant Air India Limited AED amount 685, card number, അതുപോലെ തന്നെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ്.
ശേഷം Emirates Islamic double safe password. ഇപ്പോൾ ഒരു പാസ്വേഡ് നിങ്ങളുടെ മൊബൈലിലേക്ക് വരേണ്ടതാണ്. സുഹൃത്തുക്കളെ, ചില ടെക്നിക്കൽ എറർ കാരണം എനിക്ക് അന്നേ ദിവസം ബാങ്കിൻ്റെ SMS ലഭിച്ചില്ല. അതുകൊണ്ട് എനിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ തൊട്ടടുത്ത ദിവസം ഞാൻ ടിക്കറ്റിൻ്റെ പ്രൈസ് ചെക്ക് ചെയ്തപ്പോൾ 100 ദിർഹം കുറഞ്ഞിട്ടുണ്ട്, 570 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ടിക്കറ്റ് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാൻ പോവുകയാണ്. ഞാൻ അതിനുവേണ്ടി ഇവിടെ ഞാൻ മുമ്പ് കാണിച്ച രീതി ഏതാണോ അതുപോലെ തന്നെ എല്ലാം ചെയ്യുന്നു. സെയിം പ്രോസസ്സ് തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. ഈ പേജിൽ നിങ്ങളോട് പറയുന്നത് ഒരു ഡബിൾ സെക്യൂർ ഓതൻറ്റിക്കേഷൻ കോഡ് നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ കോഡ് നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇന്നലെ എനിക്ക് കോഡ് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ബാങ്കിലേക്ക് വിളിച്ചു കോഡ് റീസെറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് കിട്ടിയ മെസ്സേജ് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതാണ് മെസ്സേജ്. ഇതിൽ കാണുന്ന ഈ നമ്പർ 89 24 94 39. ശേഷം സബ്മിറ്റ് എന്ന് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളോടൊരു പാസ്വേഡ് സെറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ ആ പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ചില ബാങ്കുകളുടെ അക്കൗണ്ടുകളിൽ നിങ്ങൾ ആ കോഡ് ഡയറക്റ്റായിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഞാനൊരു സെപ്പറേറ്റ് പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ പാസ്വേഡ് ഞാനിവിടെ എന്റർ ചെയ്ത് കൊടുക്കുകയാണ്. എനിക്കിവിടെ ഒരു പുതിയ പാസ്വേഡ് ഉണ്ടാക്കണം, കാരണം ഞാൻ ഇന്നലെ വിളിച്ച് റീസെറ്റ് ചെയ്തതുകൊണ്ട് പുതിയ പാസ്വേഡ് എനിക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഞാനിവിടെ പുതിയ പാസ്വേഡ് എന്റർ ചെയ്യുന്നു. രണ്ടാമത്തെ കോളത്തിൽ ആദ്യം എന്റർ ചെയ്ത പാസ്വേഡ് ഏതാണോ അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. കൺഫേം ചെയ്യുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ പാസ്വേഡ് നിങ്ങൾ എന്റർ ചെയ്യുന്ന സമയത്ത് അതിൽ ആൽഫബറ്റ്സും അക്ഷരവും അതുപോലെ തന്നെ അക്കവും ഉണ്ടായിരിക്കണം. സിമ്പിൾസ് ഒന്നും പാടില്ല. മിനിമം 8 അക്ഷരങ്ങളുള്ള പാസ്വേഡ് ആയിരിക്കണം. ശേഷം നിങ്ങളുടെ ഇമെയിൽ IDയും നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ കാണുന്ന I have read, understood and agree with terms and conditions of Emirates Islamic double safe എന്നത് നിങ്ങൾ ടിക്കറ്റ് കൊടുക്കുക. ശേഷം സബ്മിറ്റ് എന്ന് കൊടുക്കുക. സ്വല്പം വെയിറ്റ് ചെയ്യുക. ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ചിലപ്പോൾ സമയം എടുത്തേക്കാം, നിങ്ങളുടെ നെറ്റ്വർക്കിനനുസരിച്ച്. അത്യാവശ്യം സ്പീഡുള്ള നെറ്റ്വർക്ക് ഉപയോഗിച്ച് നിങ്ങൾ ഇതെല്ലാം ചെയ്യുക, കാരണം ബാങ്കിൻ്റെ ട്രാൻസാക്ഷനാണ്, ചിലപ്പോൾ ടൈം ഔട്ടായി പോകും. ഓക്കെ, ഇപ്പോൾ ഇവിടെ എനിക്ക് സെറ്റിങ്സിലൊന്നും കാണുന്നില്ല, കാരണം ഈ പേജ് ലോഡാവുന്നില്ല. പക്ഷേ നിങ്ങളിവിടെ നോക്കുക, എനിക്ക് SMS വന്നിട്ടുണ്ട്. You have made a purchase of AED 555 on your card ending എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. At Air India Limited Mumbai എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതിവിടെ നിൽക്കട്ടെ, നമുക്കൊന്ന് ഇമെയിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ എനിക്ക് വന്ന ഫസ്റ്റ് മെയിൽ നിങ്ങൾ നോക്കുക, എയർ ഇന്ത്യ ഇ കൊമേഴ്സ്. നോക്കാം, എനിക്കെൻ്റെ ടിക്കറ്റ് ഇവിടെ ബുക്കായിട്ടുണ്ട്. പാസഞ്ചർ നെയിം, ടിക്കറ്റ് നമ്പർ, അതുപോലെ തന്നെ ഫ്ലൈറ്റ് നമ്പർ AL998. എപ്പോഴാണ് പോകുന്നത്? 11 സെപ്റ്റംബറിനാണ്. Baggage allowance 30 kg. Departing time 11 September 1 മണി, മോർണിംഗ് 1 മണി. അതുപോലെ തന്നെ കോഴിക്കോട് അതേ ദിവസം രാവിലെ 6:30 അവിടെ എത്തും.
അപ്പോൾ തുടങ്ങി ടിക്കറ്റ് വരെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ കാണുന്ന ടിക്കറ്റിൻ്റെ ഒരു കോപ്പി നിങ്ങൾ എടുത്തു വയ്ക്കുക. അതുപോലെ തന്നെ ഇവിടെ എഴുതിയിരിക്കുന്നത് വായിക്കാം. You must present the receipt along with a valid photo identification to enter the airport. അതായത് ഈ ടിക്കറ്റും പാസ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എയർപോർട്ടിൽ എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അത്രമാത്രമാണ്. നമുക്ക് ആ പേജ് ഒന്ന് എടുത്ത് നോക്കാം, അത് ലോഡായോ ഇല്ലയോ എന്ന്. ഓക്കെ, ഇപ്പോൾ ആ പേജ് ലോഡായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, a booking confirmation has been send to neilkv123@gmail.com. എൻ്റെ ഇമെയിലേക്ക് ഒരു കൺഫർമേഷൻ സെൻഡ് ചെയ്തിട്ടുണ്ട്. ആ കൺഫർമേഷനാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഇപ്പോൾ ഇതിൻ്റെ റെഫറൻസ് നമ്പർ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. കാരണം നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് മെയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എയർ ഇന്ത്യയിലേക്ക് വിളിച്ചിട്ട് ഈ കൺഫർമേഷൻ നമ്പർ, റെഫറൻസ് നമ്പർ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടിക്കറ്റ് അവർ അയച്ചു തരും. നിങ്ങൾ നോക്കുക, ഇലക്ട്രോണിക് ടിക്കറ്റ്, അതുപോലെ തന്നെ ഫ്ലൈറ്റിൻ്റെ സമയം AL998 തുടങ്ങി ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഈ കൺഫർമേഷൻ നിങ്ങൾക്ക് മറ്റേതെങ്കിലും മെയിലിലേക്ക് വരണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മറ്റൊരു മെയിൽ കൊടുത്ത ശേഷം സെൻഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റൊരു മെയിലിലേക്ക് ഈ കൺഫർമേഷൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. കൂടാതെ ഇവിടെ കാണുന്ന വെബ് റെഫറൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നമ്പർ കണ്ടില്ലേ, ഈ നമ്പറിൻ്റെ അടുത്ത് കാണുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും പോയിട്ട് നിങ്ങളുടെ സീറ്റും അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യത്തിലുള്ള സെറ്റിങ്സെല്ലാം നിങ്ങൾക്ക് ഒന്നുകൂടെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ ലെങ്ത്തുള്ളൊരു വീഡിയോ ആയിപ്പോയി, പക്ഷേ എന്നാലും എല്ലാവർക്കും ഇതെങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യം മനസ്സിലാവാൻ ഉപകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.